ഹായ്, എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് ഈ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പൊ അതിലേക്ക് പോയാലോ നമുക്ക്? പതിവ് പോലെ തന്നെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തിരക്ക് ഇതിലാട്ടാ. അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്. അതൊന്നും ഇപ്പം അത്ര അധികം കാണിക്കാനൊന്നും ഇല്ല, എന്നാലും ഒരു തുടക്കല്ലേ, അങ്ങനെ അങ്ങോട്ട് കാട്ടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കട്ടെ. ദേ എൻ്റെ മോൻ വന്നു. മോള് പോയിട്ടാ. അങ്ങോട്ട് പോയേ അമ്മച്ചനെന്ന് പറഞ്ഞേ?
തൃശ്ശൂർ.
തൃശ്ശൂർക്ക്. ആ, എന്തിട്ടിനെ പോയേ?
എന്തിനോന്നറിയില്ല.
യോഗ അല്ലേ?
ആദ്യം തന്നെ സൂര്യ നമസ്കാരം ചെയ്തിട്ട് ഓരോന്നാണ് ചോറൊക്കെ കഴിക്കണേക്കാട്ടും മുമ്പ്.
ആ.
സൂര്യ നമസ്കാരമൊന്നുമില്ലേ?
അപ്പൊ ഈ വെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടും മുന്നേ ഞാനുപ്പുമാവ് ഉണ്ടാക്കുന്ന രീതി ഇത്തിരി വേറെ കേട്ടാ. റവ വറുത്ത റവയാണ് എങ്കിലും. ഉണ്ണീ, എൻ്റെ മോന് ഉപ്പുമാവ് വേണ? ലേശം നല്ല ടേസ്റ്റാ. അപ്പൊ അതിങ്ങനെ ഒന്ന് വറുത്തെടുക്കും നന്നായിട്ട്. നെയ്യല്ലേ, നെയ്യ് ഒക്കെ ഒഴിച്ചിണ്ടേ. അപ്പൊ അതിലൊന്ന് നന്നായി വറുത്തെടുത്ത് കഴിഞ്ഞാൽ, വറുത്ത റവയാകുമ്പോൾ വലിയ കുഴപ്പമില്ല. വറുക്കാത്ത റവയാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്താലും പിന്നെ വറുക്കാൻ നിൽക്കണ്ട, അതിനൊരു വേറെ പണി ചെയ്യാൻ നിൽക്കണ്ട. എന്നിട്ട് ദേ ഇത്തിരി തിളച്ച വെള്ളം ഉണ്ടല്ലോ, അതിരിക്കാൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് അങ്ങനെ റെഡി. രുചിക്കാണോ?
അതെ,
വേണോ? ഒരെണ്ണം കഴിക്കണ? ഒന്നും ഇഷ്ടമില്ല.
അന്ന് കഴിച്ചപ്പോ മുമ്മേന്റെ എക്സ്പ്രഷൻ ഞാൻ കണ്ടതാ. പിന്നെ ആ
അത് പച്ചയല്ലാർന്നേ. അമ്മമ്മയ്ക്ക് എക്സ്പ്രഷൻ ഉണ്ടായ പോലെ മോനുണ്ടാവില്ല. മമ്മന്റെ വയസ്സായതല്ലേ.
എന്തിങ്ങനെയാ എന്നാലേ കാണിച്ചേ, അത്രയ്ക്കും പുളിയായിട്ട്
അതൊന്ന് കടിച്ചു നോക്കി നോക്ക്, അതിന്റെ ടേസ്റ്റ് അറിയണല്ലോ.
വേണ്ട.
ഒന്ന് ഒരെണ്ണം കടിച്ചു നോക്കി നോക്ക് മോനെ. അപ്പൊ ഒന്ന് കടിച്ചു നോക്കിയേ, എന്തേ പുളിയാ?
ഇത്രയ്ക്കും കഴിച്ചപ്പോ തന്നെ എന്റെ കിളി പോയി.
പുളി ഇഷ്ടമുള്ളവർക്ക് അത് ഇഷ്ടമുണ്ടാവുള്ളോ? കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുണ്ടാവുമല്ലോ പുളി. അമ്മയും ചെറുപ്പത്തിൽ ഇങ്ങനെയല്ല കടിച്ചോടന്നേ, എന്ത് ടേസ്റ്റായോ കിട്ടുമ്പോഴേക്കും കൊതിയായിട്ട് കടിച്ചോടന്നേ. അപ്പോഴേ നമ്മളെ കാപ്പി തിളച്ചു. അപ്പൊ കാപ്പിയായി ഉപ്പുമാവായി. ഇനിയിപ്പോൾ അച്ഛന് കൊടുക്കാം. അപ്പൊ ഉപ്പുമാവ് അങ്ങനെ റെഡി. ചേട്ടാ വാ, ചായ കുടിച്ചോ. അപ്പോഴേ അല്പം പഞ്ചസാര അങ്ങനെ ഇട്ട് കൊടുത്താൽ അച്ഛന് നല്ല ഇഷ്ടം. അപ്പൊ ഇനി ചോറ് വെക്കാനുള്ള വെള്ളം. മക്കളെ ഉച്ചയാകുമ്പോഴേക്കും വരുവേ. അവര് ഒരു യോഗ ക്ലാസ് ഉണ്ട്, ശ്രീകുട്ടൻ സ്കൂള് സ്കൂൾ വഴിയാണത് പറഞ്ഞിട്ടുള്ളതാ. അപ്പോൾ യോഗ എന്നെ വിളിച്ചതാണ് മോള്, വാ അമ്മ നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പോയില്ല. അഞ്ചു ദിവസം ഒരുമിച്ച് പോണത്. ഒരു ദിവസം അതിൻ്റെ ഇടയിൽ വിട്ടാൽ പിറ്റേ ദിവസം കയറാൻ പറ്റില്ല അത്ര. അപ്പൊ നമുക്ക് അഞ്ചു ദിവസം ഒരുമിച്ച് പോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. അത് കാരണം ഞാൻ പിന്നെ പോയില്ല അതിന്. നല്ലതാണത്. അപ്പോൾ അവർ ഉച്ചയ്ക്ക് വരുമ്പോഴേക്കും അവർക്ക് ചോറ് വേണ്ട. അപ്പൊ അത് അവർക്കും വേണം നമുക്കും വേണം. അപ്പൊ അത് അങ്ങോട്ട് വെക്കാന്ന് വിചാരിച്ചു. അപ്പോഴേ ശ്രീകുട്ടൻ ദേ വരുന്നുണ്ട് കേട്ടാ. ഇങ്ങടെ പോയേ പറയ്,
ബിസ്ക്കറ്റ് ഇല്ലേ?
ആരുടെ കൂടെ പോയേ?
അപ്പൊ എന്നെ പോ
ആ എന്നിട്ട് എന്നിട്ട് മേടിച്ചേ?
Hide and seek.
അവന് എന്ത് വേണ്ട, ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് തിന്നില്ലല്ലോ മമ്മ, ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് ഉപ്പുമാവ് കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ.
കാപ്പിൽ മുക്കി തിന്നോ, കാപ്പിൽ മുക്കി തിന്നോ.
ഏ?
പപ്പ ദേ പപ്പയുടെ എന്നിട്ട് ചേട്ടാ അതിൽ നിറച്ചേ.
ചിരട്ട.
ആ അവിടെ നിന്ന് കൊണ്ടുവന്നതാട്ടാ കൊപ്പറ. ദേ അതിൻ്റെയൊക്കെ കുത്തി കാലത്തന്നെ ആള് ചിരട്ടയിൽ നിറച്ചു. അവിടെ കൊപ്പറ കൊണ്ട് വെയിലത്തിട്ടുണ്ട്. ഇനി അത് അതിൽ കുറച്ച് നമ്മുടെ ഇത് മുണക്കണ കൊപ്പറ കുറേ ഇരിക്കുന്നുണ്ട്. ഇതേ അച്ഛനെല്ലാ എല്ലാ വ്ളോഗിലും ഇതന്നെ ഉണ്ടാട്ടാ പണി. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതന്നെയാ പണി അല്ലേ ചേട്ടാ? എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും കൊപ്ര ഉണക്കലും കുത്തലും.
ചോറ് ഊറ്റി അവിടെ വെച്ചു ഞാൻ. അല്ല ഊറ്റിയല്ല, റൈസിലേക്ക് ഇറക്കി വെച്ചു, റൈസ് കുക്കറിലേക്ക്. അപ്പം ഞാൻ രണ്ട് ദിവസമായി എനിക്ക് നേരം കിട്ടിയില്ലായിരുന്നില്ല. വെളുത്തുള്ളി ഞാൻ തൊണ്ട് കളഞ്ഞ്, ഈ ചൈന പൂണ്ട വരുന്നുണ്ട് നമ്മുടെ കടയിലേ. അപ്പം അതിൻ്റെ ചില അല്ലികളിലൊക്കെ തോടുണ്ടാവില്ല. അപ്പം നമുക്കത് കൊടുക്കാനായിട്ട് ആരും ചിലപ്പോൾ മേടിക്കില്ല. കടയിലാണെങ്കിൽ പിന്നെ അത്രയ്ക്ക് വലിയ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഉപയോഗമില്ലല്ലോ. അപ്പം അത് കുറച്ച് വന്നപ്പോൾ ആ ചേച്ചി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇവിടെ കൊണ്ടുവന്ന് അരിഞ്ഞ് അച്ഛൻ അരിഞ്ഞ് തന്നിട്ട് അത് ഞാൻ ചുറുക്കയുടെ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം അതൊന്ന് അച്ചാറിട്ട് വെക്കാന്ന് വിചാരിച്ചിട്ടാ. ഇത് കുറേ ദിവസം ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു ചൊറുക്കയിൽ തന്നെയാണെങ്കിൽ കുഴപ്പമില്ല, ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം അത് ശരിയാവില്ല. അപ്പം അത് നമുക്കൊന്ന് അച്ചാറിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അച്ചാറൊക്കെ ഞാൻ കുറേ വട്ടം കാണിച്ചു തന്നിട്ടുള്ളതല്ലേ. അപ്പം ഞാൻ കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിക്കും. അപ്പം അതിലേക്ക് നമ്മുടെ ഇഞ്ചി ഞാൻ കുഞ്ഞിതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് നന്നായി മുരിഞ്ഞ് വരട്ടെ. അതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് വിടണം, കാരണം ഇത് കുറേ ദിവസം ഇരിക്കേണ്ടതാണേ. അപ്പോൾ അതിൽ ഒന്നും ഇങ്ങനെ പച്ചയായിട്ടുള്ളത് പാടില്ല. ഇഞ്ചിയൊക്കെ ദേ ഒരുവിധം മൂത്ത് വന്നു. അപ്പോൾ ഞാൻ തീ ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ചൂട്ടോടെ നമ്മൾ മുളക് പൊടി ഇട്ടാലേ അതാണ് കരിഞ്ഞു പോകും. ഈ മുളക് പൊടി ഇട്ടിട്ട് നമുക്ക് കത്തിക്കാം. അപ്പോൾ അതിലിതേ കാശ്മീരി ഉണ്ട്, സാധാ മുളക് പൊടിയുണ്ട്. കുറച്ചധികം ഉണ്ടല്ലോ വെളുത്തുള്ളി, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. കുറച്ച് അച്ചാർ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, പിക്കിൾസിൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ എൽ ജി കായത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അച്ചാർ പൊടി ഇടുന്ന കാരണമാണ് ഉലുവയും കായൊന്നും നമ്മൾ കാര്യമായി ചേർക്കാത്തത്. അതിനെയൊക്കെ നമുക്ക് ചേർക്കണം. എന്നിട്ട് നമുക്കേ തീ കത്തിച്ച് കൊടുക്കാം. ഇനി കരിഞ്ഞു പോവുക, അല്ലെങ്കിലേ നല്ല ചൂട്ടിൽ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞാൽ പോവും. ഇനി നന്നായി നമുക്ക് മൊരിയിച്ചെടുക്കാം. കണ്ടമാനം എണ്ണ തെളിഞ്ഞ് നിൽക്കാതിരിക്കാനാണ് ഞാൻ അധികം എണ്ണ ഒഴിച്ചിട്ടില്ല മുളകിലപ്പം ഞാൻ അല്പം കൂടെ എണ്ണ ചേർത്ത് കൊടുത്തു കേട്ടോ. തീരെ എണ്ണയില്ലാണ്ടാവുമ്പോഴേ നമുക്ക് ചുമ വരിക. അപ്പം ഞാനത് നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ട് ചൊറുക്കയാണ് ഇനി ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നമ്മളിത് ചൊറുക്കും വെള്ളവും കൂട്ടിയിട്ടാണ് ഞാനിത് ഇട്ട് ഇട്ടിരിക്കുന്നത് പറഞ്ഞില്ലേ. അപ്പം അതിൽ തന്നെ കുറച്ച് വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെന്ത് വരട്ടെ മുളക്, കുറുതായി വരട്ടത്. അപ്പോൾ ഈ മുളക് ഇങ്ങനെ ഇതിൽ കിടന്ന് അങ്ങോട്ട് വെന്തിട്ടേ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഉപ്പിട്ടിട്ടുള്ളതാണ്. അപ്പം അതിനനുസരിച്ചുള്ള ഉപ്പാണ് നമുക്ക് ഇടേണ്ടത്. എന്നാൽ ആ ഗ്രേവിയിലേക്ക് ഒരു തുണ്ട് ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഒരു തരി പഞ്ചസാരയുടെ അളവ് അല്ലെങ്കിൽ ശർക്കര എന്തെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഞാനൊരു ലേശമാണ് ചേർത്ത് കൊടുക്കണുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ വാങ്ങിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അച്ചാറുകൾക്കൊക്കെ ഭയങ്കര മധുരമായിരിക്കും ഈ വെളുത്തുള്ളി അച്ചാറൊക്കെ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നുമില്ല. എന്നാലും ആ ഒരു പുളിയുടെ ഒരു ഇത്, ആ ചൊറുക്കേര ഇത് പോവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഒരു ലേശം അതിൽ ഇട്ട് കൊടുത്തത് കേട്ടാ. അപ്പോൾ കണ്ട നന്നായി വറ്റി വെള്ളം കംപ്ലീറ്റ് അങ്ങോട്ട് വറ്റിക്കണം നമുക്ക്. ഇതിലത്തെ വെള്ളം നമുക്ക് ആവശ്യമില്ലേ, ഇതിലേക്ക് അങ്ങോട്ട് എടുത്തിടാം. ഇതിൽ വല്ല പച്ചമുളകോ എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് വെക്കാം കേട്ടോ ഈ വെള്ളത്തിൽ. അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചൊറുക്ക കളയാൻ മടിയുള്ളവരാന്ന് വിചാരിച്ചാൽ ഞാൻ അതിപ്പോൾ കളയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വല്ല കാലത്താണ് ഇടേ. അപ്പം ഇവിടെ അച്ചാറിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ.
നമുക്ക് നിർത്താം, ഗ്യാസ് നിർത്താം. അപ്പോഴേ അച്ചാറവിടെ ഞാൻ ശരിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ചൂടാറുമ്പോൾ നമുക്ക് ഭരണിയിലിട്ട് വെക്കാം. എനിക്ക് എൻ്റെ മോള് പുതിയ ഭരണി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പം അതിൽ അച്ചാറിട്ട് വെക്കാനായിട്ടാണ് ശരിക്കും പറയുകയാണെങ്കിൽ അച്ചാറുണ്ടാക്കിയത് ഞാൻ ആ ഭരണിയിലിട്ട് വെക്കേണ്ട ഒരു ആവശ്യത്തിന്. അപ്പോൾ എനിക്ക് ഇന്നാൾ പോയിട്ട് ഭരണി അന്വേഷിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞേ. അപ്പം എൻ്റെ മോള് വാങ്ങിച്ചു കൊണ്ടുവന്നെന്താ എവിടെയോ വെച്ച് കണ്ടപ്പോൾ നല്ല മഞ്ഞ കളറിലുള്ള ഭരണി. അപ്പോൾ അതിലിട്ട് വെക്കണമെന്ന് വിചാരിച്ചിട്ടാണത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ അമ്മയ്ക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഓർത്ത് വെച്ച് മേടിച്ചു കൊണ്ട് തരുന്ന ഒരു മോളാണത്. അങ്ങനെ ഒരു മോളുണ്ടായതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇത്തിരിയെങ്കിലും എൻ്റെ കാര്യങ്ങൾ കെയർ ചെയ്യണ ഒരാളാണ് ആള്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾക്ക് തീരെ പിള്ളേരെ കല്യാണം കഴിച്ചു കൊടുത്തു, അവർ അവരുടെ അവിടേക്ക് അങ്ങോട്ട് പോയി, അച്ഛനമ്മ ഇവിടെ എങ്ങനെയെങ്കിലും എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഇത്തിരി വ്യത്യസ്തതയാണ് മാളു. എത്ര കാലം ഉണ്ടാവുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ളിടത്തോളം ഉണ്ടാവട്ടെ. അപ്പോൾ എന്ത് പറഞ്ഞു, ഇപ്പം എന്തൊക്കെ ആയാലും ആളാണ് കെയർ ചെയ്യുക, എല്ലാ കാര്യങ്ങളും കുറച്ചീശൊക്കെ കെയർ ചെയ്യുന്നത് ആളാണ്. അപ്പോൾ ഒരു ആശ്വാസമാണ് മനസ്സിന്. അല്ലെങ്കിൽ നമ്മൾ കുറേ പണിയെടുക്കണു, കുറേ ഉണ്ടാക്കണു, നമ്മൾക്ക് വേണ്ടിയൊന്നും നമ്മൾ ജീവിക്കുന്നില്ല. എത്രയൊക്കെ മക്കള് എത്രയൊക്കെ ഇങ്ങോട്ട് കാണിച്ചില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് കാണിച്ചു കൊണ്ടേയിരിക്കുക, അവർക്ക് വേണ്ടി ജീവിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാ ചെയ്ത് നമ്മൾക്ക് മടുക്കും ശരിക്ക്. സത്യത്തില് മടുപ്പാണ് ശരിക്ക്. എല്ലാ അച്ഛനമ്മമാരും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല കേട്ടാ. നമ്മൾക്ക് പ്രത്യേകിച്ച് എൻജോയ്മെന്റോ അല്ലെങ്കിൽ കുറെ ആർഭാടങ്ങളോ അല്ലെങ്കിൽ കുറെ ടൂറ് പോകലോ, കുറെ വയസ്സാവുമ്പോഴൊക്കെ കുറെ അച്ഛനമ്മമാര് അങ്ങനെ ആഗ്രഹിക്കുന്നതും ഓരോരുത്തരുടെ കൂടെയൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോണതാ. ഞങ്ങള് അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞ് അപ്പൊ മക്കള് പറയും എല്ലാവിടേക്കും തണ്ടാ നടക്കലാന്നൊക്കെ പറയില്ലേ. പക്ഷെ അവരങ്ങനെ ആവണതാണത്, അവരങ്ങനെ ആയി മാറും അത്. ഇനിയിപ്പൊ ഇനി എന്തിനാ കാത്തിരിക്കുന്നേ? അവരുടെ മക്കൾക്ക് അവരോട് സ്നേഹമില്ലായ്ക വരും, അവരെ നോക്ക കെയർ ചെയ്യാണ്ടാവുമ്പോ വരും, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് വിമർശനങ്ങൾ വരും. ചിലപ്പോ തെറ്റായിരിക്കാം ചിലപ്പോ കാണിക്കുന്നത്, എന്നാലും അതിനെ കണ്ടമാനം വിമർശിക്കും. തെറ്റോ ശരിയോ എന്നറിയാതെ പോലും വിമർശിക്കുന്ന മക്കളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ അവർ അവർക്ക് മടുക്കും സത്യത്തില്. അപ്പൊ അവര് വിചാരിക്കും ഇനി എന്തിനാ അവർക്കൊക്കെ വേണ്ടി കാത്തിരിക്കണേ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് കുറച്ച് മരിക്കണവരെ എങ്ങടെയെങ്കിലൊക്കെ പോയി എൻജോയ്, അതിലൊരു എൻജോയ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ പോണത്. ചിലവർക്ക് കിട്ടുമായിരിക്കും, ചിലവർക്ക് അപ്പോഴും കിട്ടില്ല. മനസ്സിൽ വേറെ വേദനകൾ ഇങ്ങനെ കെടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്ത് എൻജോയ് ചെയ്യുമ്പോഴും അതൊരു സന്തോഷമായിട്ട് നമുക്ക് അച്ഛന് ചില ആൾ മാതാപിതാക്കൾക്ക് അത് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അല്ലാത്തവര് പിന്നെ കിട്ടണില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് അതുമായി പൊരുത്തപ്പെട്ട് അങ്ങോട്ട് ജീവിക്കും. എവിടെ പോയാലും മനസ്സിന് സ്വസ്ഥതയും സമാധാനം ഉണ്ടെങ്കിൽ എവിടെ പോയാലും നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഭരണി മേടിച്ചു തന്ന കാര്യവും മോളുവിന്റെ കാര്യമാണ് പറയണത്. അപ്പോ നമുക്ക് ഇനി ഇറച്ചിയാണ് കേട്ടോ ഞാൻ വെക്കാൻ പോണത്. ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടങ്ങടേ ഒന്ന് തിരുമ്പിയിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, എന്നാലും കൈ കഴുകിയൊന്നും അങ്ങോട്ട് ഒഴിക്കുക. അപ്പം അതവിടെ ഇരുന്ന് വെന്താ അതൊന്ന് കാച്ചി വെച്ചാൽ ആ പണി കഴിഞ്ഞില്ലേ. അപ്പോൾ കുറച്ച് ചീര നമ്മുടെ പറമ്പിൽ തന്നെ കിട്ടിയതാണ്. അപ്പോൾ അതങ്ങോട്ട് അരിഞ്ഞൊന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. ഒരു മഴ പെയ്തില്ലേ എന്നാള്, അപ്പോൾ മുളച്ചതാ. ഇനി മുളക്കിലൊന്നുമില്ല കേട്ടാ, ഇനി ആകെ ഉണങ്ങും, കരിയും. ഇടയ്ക്ക് അങ്ങനെ ഓരോ മഴ പെയ്താ ചെടികൾക്കൊക്കെ നല്ലതാ. അപ്പം ചീരയൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തു കേട്ടാ. കുറേ ഉണ്ട് കേട്ടാ, കുറച്ച് കണ്ടപ്പോൾ കുറച്ചായാലും അരിഞ്ഞു വന്നപ്പോൾ കുറേ ഉണ്ട്. പിന്നെ ചീരക്കറി വെക്കാം. വെളുത്തുള്ളി ഉള്ളി വേപ്പിൻ്റെ അല്ല കേട്ടാ. ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഇതെന്താ ഒന്നും പറയാണ്ടൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കൂല. ഇതൊക്കെ കുറേ വട്ടം പറഞ്ഞു കഴിഞ്ഞ കാരണമായിട്ടാ നമ്മൾ അധികം ഇതിനെ വിശദീകരിക്കാത്ത. ഇത് ഇടിച്ച മുളക് പൊടിയാട്ടാ. അപ്പം നമ്മൾ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല, അത് കാരണം കുറച്ച് എരിവ് വേണ്ട. ശ്രീകുട്ടനെ വിശന്ന് തുടങ്ങിയിട്ട് ഇതൊന്നും അവൻ കഴിക്കില്ല കേട്ടാ. ആ ബീഫ് നോക്കിയിട്ടാണ് ആളിരിക്കുന്നത്. ഞാൻ അവൻ വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് യോഗയ്ക്ക് പോണ്ട കാരണേ. അത് കാരണം ഞാൻ വാങ്ങിച്ച ബീഫ്. അങ്ങനെ നമ്മുടെ ചീരത്തോരണ്ടേ കണ്ട. ഇനി നമ്മുടെ ബീഫ് ഒന്ന് ശരിയാക്കി എടുക്കാം. സബോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഉണ്ട് കേട്ടോ അതിൽ. സവാളയ്ക്കായി. അപ്പോൾ നമുക്ക് മറ്റുള്ളത് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, മഞ്ഞപ്പൊടിയും കുരുമുളകൊക്കെ നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട. മുളക് പൊടിക്ക് നമുക്കടെ ഇത്തിരി കളർ കുറവുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാലേ നമ്മൾ ആ കാശ്മീരിയിലെ ഒരു തുണ്ട് ഇങ്ങോട്ട് എടുത്ത ചേട്ടാ, പച്ചമുളക് ഉണക്കി അച്ഛൻ ഉണക്കണതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ, അത് പൊടിപ്പിച്ചതാ. അപ്പം അതിനേ ഒരു ഇത്തിരി ചുമന്ന കളർ ഇത്തിരി കുറവാണ്. അപ്പം നമുക്ക് ലേശം കാശ്മീരി ഇട്ട് കൊടുക്കാം. കാശ്മീരിക്ക് വലിയ കളറൊന്നും കാണാനില്ല, ഇടുമ്പോൾ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. വില കേട്ടാ ബോധം പോവും കാശ്മീരി ചില്ലിയുടെ. നന്നായിട്ടൊന്ന് കുഞ്ഞേ തീയിലിട്ട് മൂപ്പിക്കണം കേട്ടത്. ഇപ്പോഴാണ് കുറച്ചധികം നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ പറ്റുള്ളൂ നമുക്ക്. പെട്ടെന്ന് ഇളക്കി പെട്ടെന്നാക്കണം എന്ന് വിചാരിച്ചാൽ അതിനൊരു ടേസ്റ്റ് കുറവ് വരും. കുഞ്ഞേ തീയിൽ കിടന്ന് ഇങ്ങനെ മുരിഞ്ഞ് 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 ആ മിളകിൻ്റെ കുത്തും ചൊയയും ഒക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തീ അങ്ങോട്ടൊന്ന് കൂട്ടി വെക്കുക. ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കിലോ ബീഫാട്ടത്.
അപ്പൊ ഇതാണ് കേട്ടോ രണ്ട് ഭരണി വാങ്ങിച്ചതെന്ന് പറഞ്ഞത്. ചെറുതാണ്, നമുക്ക് ടേബിളുമൊക്കെ ഇങ്ങനെ വെക്കാനായിട്ട് പാകത്തിനുള്ളത്. അധികം വിലയൊന്നുമില്ല. മോളുടെ ഇതിലുണ്ടാവും ചിലപ്പോൾ മേടിക്കുന്നതൊക്കെ കണ്ടാവും. തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പം അതിൽ നമുക്ക് അച്ചാറിട്ട് വെക്കാം. നന്നായി ചൂടാറിയിട്ട് വേണം കേട്ടോ ഇട്ട് വെക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ അടയ്ക്കാണ്ട് വെക്കണം. അച്ചാറ് നിറഞ്ഞു ഇരിക്കണ്ട, ഇത്തിരി നിറവാ, അത്ര വേണ്ട. പക്ഷെ ഇട്ടപ്പം അത്രയായി. അപ്പോൾ പിന്നെ അങ്ങനെ ഇരിക്കട്ടെ എന്തായാലും. പിന്നെ ഇതിലിടാനായിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടാ. അപ്പോൾ എന്തെങ്കിലും കിട്ടുമ്പോൾ ഇടാം. അച്ചാർ തന്നെ ഇടാം. ലൂബിക്കൊക്കെ കണ്ടില്ലേ ഇവിടെ ഇരിക്കുന്നത്, അതൊക്കെ ആവുമ്പോൾ ഇടാം. അപ്പോൾ അത് പറഞ്ഞ കാര്യമായിട്ട് അവിടെ ഇരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യം വരും. അപ്പോൾ അത് അച്ചാറ് ടേബിളുമൊക്കെ വെക്കാൻ നല്ല ഭംഗിയല്ലേ, ഇതിങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ ടേബിളും വയ്ക്കാനായിട്ട്. അപ്പം ഇവിടെ ബീഫ് വളർത്തിയത് ദേ ഇങ്ങനെയായിട്ട് കേട്ടാ. ഇനി ഞാൻ അടുത്ത് വയ്ക്കാൻ പോവാന്ന് വെച്ചാൽ അടുത്ത രണ്ട് ചൂടാക്കലോട് കൂടി അത് ഉപ്പേരിയാവും. അപ്പം ഇനി നമുക്ക് ഏവർക്കും നമുക്ക് ഏവർക്കും ഇഷ്ടമില്ലാത്തൊരു പണിയിലേക്കാണ് ഇനി പോണത്, ക്ലീനിങ്. ഇന്നത്തെ നമ്മുടെ ഊണൊന്ന് വിളമ്പിയാലോ?
വേണ്ട കേട്ടോ അമ്മ.
വേണ്ടേ?
ഉം. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, കളരി ക്ലാസ്സിന് പോണം.
എന്താ അത് വേണ്ടാത്തത്? ആ അത് ശരി. അപ്പൊ നമ്മുടെ വെളുത്തുള്ളി അച്ചാറ് കുറച്ചിടാം. പിന്നെ നമ്മുടെ കൊണ്ടാട്ടമുളക്, പിന്നെ കുറച്ച് കയ്പ്പയ്ക്ക വറുത്തത്, പിന്നെ നമ്മുടെ ചീരുപ്പേരി, കുറച്ചീശ കറി വേണ്ട, കുറേ കറിയുള്ള കാരണേ. പിന്നെ നമ്മുടെ ബീഫ് ഒലത്തിയത്, പിന്നെ നമുക്ക് ചാറൊന്നുമില്ല കേട്ടാ. ഇതൊക്കെയാണ് കേട്ടാ ഇന്നത്തെ നമ്മുടെ ഊണ്. അപ്പൊ ഉണ്ണാ ചാറില്ല കേട്ടാ ചേട്ടാ. ഭക്ഷണം ഒക്കെ കഴിച്ച് ഇത്തിരി നേരം കിടന്നുറങ്ങി ഞാൻ എണീറ്റു. അപ്പം അടുത്തത് എന്തിട്ടാന്ന് വിചാരിച്ചാലേ, നമ്മുടെ കുറേ കാലമായി നമ്മളിവിടെ വെച്ചിട്ട്. അപ്പം ഈ ചൂട്ടയും കണ്ട ആകെ പൊടി പിടിച്ച് കിടക്കുക. അപ്പം ഞാൻ ഓരോരുത്തരും വെടുപ്പാക്കി വെടുപ്പാക്കി ഇങ്ങനെ വന്നപ്പോഴേ ഇവിടെ കാണാൻ ഒരു ഭംഗിയില്ല. ചില ചില സ്ഥലങ്ങളിൽ ഓരോരോ സ്ഥലങ്ങൾ വെടുപ്പാക്കി വെടുപ്പാക്കി വരുമ്പോഴല്ലേ നമ്മൾക്ക് ചില സ്ഥലങ്ങൾ വൃത്തിയില്ലാണ്ട് തോന്നുക. അപ്പം എനിക്കിത് ഇവിടെ ഇങ്ങനെ വൃത്തികേടായിട്ട് തോന്നി. അപ്പം ഞാൻ എൻ്റെ പൂച്ച കിടക്കാണ്ടിരിക്കാൻ കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുള്ളത് അച്ഛൻ ഒരുടനെ ഭയങ്കര പൂച്ച ശല്യമായിരുന്നു. അപ്പോൾ ഇത് ഇത്തിരി വലിയ ഹോളല്ലേ, അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ പൂച്ച ചാടിയിട്ടേ. അപ്പോൾ ഇവിടെ ഒന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതാണ് ഇനി ചെയ്യാൻ പോണത്. കാരണം എന്താ വെച്ചാൽ പൂരമൊക്കെ വരികയല്ലേ, പൂരമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മണ്ണമ്പട്ടയിൽ എല്ലായിടത്തും അല്ലേ, എല്ലാവർക്കും പെയിന്റ് അടിക്കലൊക്കെ ഭയങ്കര തിരക്കാട്ടാ. പിന്നെ ഒരു കാര്യം സന്തോഷകരമായിട്ടുള്ളത് എനിക്ക് പറയാണ്ട് എന്താന്ന് വെച്ചാലേ, എന്താന്ന് വെച്ചാൽ എന്നെ കാണണ്ടാവോ? എന്താന്ന് വെച്ചാ ഈ ഞാൻ പെയിൻ്റ് അടിക്കുന്ന കണ്ട് കണ്ട് കണ്ടാന്ന് തോന്നുന്നുണ്ട്. ഞാൻ നാളെ വരുമ്പോൾ ഒരു വീട്ടിൽ അമ്മയും മരുമോളും നിന്ന് ഇങ്ങനെ പെയിൻ്റ് അടിക്കുക. മുറ്റത്തെ കട്ട വിരിക്കട്ടകളുമലും പിന്നെ ഒരാൾ വിരിക്കട്ടമ്മ ഇരുന്ന് വരി അടിക്കുന്നുണ്ട്, ഒരാൾ ചുമരും ഇരുന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഈ പെയിൻ്റ് അടിയാക്കിയല്ലേ എന്ന് പറഞ്ഞു. അന്ന് അത് അമ്മയ്ക്ക് മാത്രം അടിച്ചാൽ പോരല്ലോ പെയിൻറ്റ്, ഞങ്ങൾക്കും അടിക്കണം, കാശ് കൊടുക്കാണ്ടൊന്നും അടിക്കാൻ പറ്റുമോന്നൊന്ന് അറിയാനാന്ന് പറഞ്ഞു. എനിക്കൊരു ഭയങ്കര എനിക്കൊരു എനിക്ക് ആ നേരത്തൊരു ഭയങ്കര സന്തോഷമായിട്ടാ തോന്നിയേ, ഭയങ്കര അയ്യോ ആ ഞാൻ പറഞ്ഞു ഒരു ഷൈക്കാൻ്റെ ഒക്കെ കൊടുത്ത് ഞങ്ങൾ പോന്നു, നല്ലതാ ചെയ്യ് ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ തന്നെയാണ് അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ പലരും ചെയ്യുന്നവരുണ്ടാവും. നമുക്ക് അത്യാവശ്യമൊക്കെ നമുക്ക് ഭംഗിയാക്കി എടുക്കാം. ഇപ്പം നമ്മൾ ഈ വീട് പണിതിട്ട് പത്ത് മുപ്പത്തി ഒന്ന് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിന് ശേഷം ഒന്നോ രണ്ടോ വട്ടമൊക്കെ എനിക്ക് തീരെ പറ്റാത്ത സമയത്ത് പിന്നെ കല്യാണത്തിൻ്റെ ഫുൾ ഫുള്ളായിട്ട് ചെയ്യില്ലേ, അപ്പയൊക്കെയുള്ള സമയങ്ങളിലൊക്കെയാണ് നമ്മൾ ഒന്ന് രണ്ട് വട്ടം മുരളിയേട്ടനെയും അവരുടെയൊക്കെ നിർത്തി പെയിൻ്റ് അടിപ്പിച്ചിരിക്കുന്നത്. പിന്നെയൊക്കെ നമ്മൾ മുരളിയേട്ടൻ പറയാ അത് നിങ്ങളെന്നെ അടിച്ചാൽ മതി, ഇതൊക്കെ അവളെ ഇരുന്ന് അടിച്ചോളൂ. അത് ഇത് ആദ്യം തൊട്ടേ ഈ പെയിൻ്റ് അടിയോട് ഇത്തിരി കമ്പുണ്ടായിരുന്നു എനിക്ക്. ഇതിപ്പോൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൊന്നും ഒരു വേർതിരിവൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും എല്ലാ പണിയും പറ്റില്ലേ, എന്തോരം ആൾക്കാരങ്ങനെ ചെയ്യുന്നത്. അപ്പം ഈ കുപ്പിയോളുമ്പിലൊക്കെ നമുക്കൊന്ന് ഡിസൈൻ കൊടുക്കണം. എന്നിട്ട് ഈ ചെടികളൊക്കെ ഒന്ന് ഈ ചെടികളൊക്കെ വെച്ചന്നിരിക്കുന്നതാട്ടാ. പൊടിയൊക്കെ കണ്ടാ, പൊടിയൊക്കെ ഞാൻ ഇടയ്ക്ക് തുടയ്ക്കും, പക്ഷെ വെള്ളം വരെ വറ്റിയില്ലത്തെ കണ്ടാ, ഒരു കുഴപ്പമില്ല. ചെടി തന്നെ വെക്കുള്ളൂ, എന്നാലും വേറെ ഉണ്ടെങ്കിൽ നല്ലതുണ്ടെങ്കിൽ ഇൻഡോർ പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വെക്കാം, അല്ലെങ്കിൽ അത് അപ്പുറത്തെ ജനലേമിലും വൃത്തികേടായിട്ട് തന്നെ കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ച് നല്ല വൃത്തിയാക്കി ഒന്ന് പെയിന്റ് അടിക്കാം നമുക്ക്. തുടച്ച് പൊടി കളഞ്ഞാൽ തന്നെ നല്ല വൃത്തിയാട്ടാ. ഒരു ലൈറ്റ് കളർ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, നേരത്തെ ഒക്കെ അടിച്ചില്ലേ, എവിടെ അടിച്ച ആളമാരകളും ഒക്കെ അടിച്ചപ്പോൾ അതിൽ അതിൽ ബാക്കിയുള്ളത് തന്നെയാട്ടാ. അപ്പം അതിലാണ് നമ്മൾ അടിക്കിന്, ആ കളർ തന്നെയാണ് നമ്മൾ അടിക്കിന്. ഇതും ഒരു മഞ്ഞ തന്നെ ആയിരുന്നു, പക്ഷെ അതിനതിൽ ലൈറ്റപ്പ് അടിക്കിന്. ഏത് വീടുകളായാലും നമ്മൾ എത്ര സൂക്ഷിക്കണോ അതുപോലെ ഇരിക്കും നമ്മുടെ വീടിൻ്റെ ഭംഗി. ഈ പച്ച അടിച്ചു കൊടുത്തു ഞാൻ ഇത്തിരി അടിക്കുന്നുണ്ട് ചേട്ടാ. ഇതേ ഇത്തിരി സ്ഥലമുള്ള കൊടുത്തുണ്ടാവും. അപ്പോൾ ജേ അച്ഛൻ അടിക്കാൻ പോകുന്നുണ്ട് കേട്ടാ. അച്ഛൻ പറഞ്ഞ അച്ഛൻ അടിക്കുക അവിടെ, എനിക്ക് വേറെ പണിയുണ്ട്.
അത് ചെയ്യാപ്പോഴേക്കെന്ന് പറഞ്ഞു. അപ്പം അടുത്തത് എന്തിട്ടാന്ന് വെച്ചാലേ നമ്മുടെ ഈ വശം ഈ ഇത് കണ്ട, എന്നോട് കുറേ ആൾക്കാർ ആദ്യം ആദ്യമൊക്കെ പറയാറുണ്ട്, അമ്മ അവിടെ വെച്ച് നോക്കുന്ന ആ ചെടികളും അതൊക്കെ ഒന്ന് മാറ്റി എന്നെന്നും കണ്ട് കണ്ട് മടുത്തൂന്ന്. പിന്നെ എപ്പോഴെപ്പോഴൊന്ന് മാറ്റാനായിട്ടേ എനിക്ക് സമയമില്ല. പിന്നെ അത് എപ്പോഴെപ്പോഴും മാറ്റി ഉണ്ടാക്കാൻ അതിൻ്റേതായ ഐഡിയകളൊക്കെ വേണ്ടേ. ഇപ്പൊ ഐഡിയ ഉണ്ടായിട്ടൊന്നല്ല, എന്നാലും ചെറിയ എൻ്റെ ഒരു ഇതിൽ ഇതൊക്കെ ഒന്ന് മാറ്റി കുപ്പികളോ കുപ്പികളൊക്കെ തന്നെ വെക്കുള്ളൂ. എന്നാലും അതിൻ്റെ പെയിൻ്റൊക്കെ മാറ്റി അച്ഛൻ പെയിൻറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി ഇതിൽ ഉപയോഗിക്കുക കണ്ട, ഇതെല്ലാ വീഡിയോയിലും കണ്ടാവില്ല, എവിടെ തന്നെ ഇരിക്കുന്നേ. അപ്പോൾ ഇത് ഒക്കെ മാറ്റി ഒന്ന് ക്ലിയർ ആക്കട്ടെ. അത് ഇവിടെ ഒന്ന് പെയിൻ്റ് അടിച്ച് റെഡിയാക്കാം. പെയിൻ്റ് അടിച്ച് ക്ലീൻ ആക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു തൃപ്തിയാണ് നമുക്ക്, ഒരു ഭംഗി വരുമ്പോഴേ. ഇതൊക്കെ കേട്ടാ പൊടി ഞാൻ ഇടയ്ക്ക് അത് തുടച്ചും കഴുകിയൊക്കെ വെക്കൂട്ടാ. പക്ഷെ ഇപ്പം ആകെ കൂറായിട്ടിരിക്കുക. പൂച്ച കയറാണ്ടിരിക്കാനേ ചട്ടയൊക്കെ വെച്ച് അടിച്ചിട്ടുള്ളതാ. അത് കാരണം ചെതല് വന്നാ അറിയൂല. ഇതിൻ്റെ ഇടയിൽ കൂടെ ചെതലോള് നമ്മളെക്കാട്ടിലും വലിയ വില്ലന്മാരാ ചെതലുകൾ. ഈ ആണി പറിക്കാൻ കിട്ടുമോ ചേട്ടാ? പറിക്കണ കുന്ത്രാണ്ടം വേണമെന്നുണ്ടല്ലേ? ചിലപ്പോ ചിറ്റി കൊണ്ട് തട്ടിയ പൂട്ടാ.
പൊട്ടി പോരും, പൊട്ടി പോരുള്ളൂ.
ആ കൊറേ കാലത്തെ കാരണേ ഇത് അമ്മ ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലേ, ഇത് പഴയ ഒരു വീടിന്റെ ജനലും കട്ടളകളാണ് ഈ വീടിന് വെച്ച് നോക്കണത്. അപ്പൊ ആ വീടന്നെ ചിലപ്പോ ഒരു പത്ത് അറുപത് കൊല്ലമൊക്കെ നിന്നിട്ടാവും ചിലപ്പോ പൊളിച്ചുണ്ടാവുക. അതുകൊണ്ടൊന്നും ഇവിടെ വെച്ചിട്ട് ഇപ്പൊ ഇത്രയും കൊല്ലായി. അപ്പൊ എല്ലാം തുരുമ്പെടുക്കാറായി. പിന്നെ പൊടിയുള്ളവർക്ക് അലർജി ഉള്ളവർക്കൊന്നും ഈ വക പണിയൊന്നും പറ്റില്ല കേട്ടാ. ആരും ഇതൊന്നും ചെയ്യണ്ട. പത്ത് രൂപ ലാഭിച്ചിട്ട് നൂറ് രൂപ കൊണ്ട് ആശുപത്രി എടുക്കേണ്ടി വരും. ആ അതാ ആ മറ്റേത് മതിയാ? അല്ലെങ്കിൽ ഒരെണ്ണം മേടിച്ചിട്ട് വാ ചേട്ടൻ. രണ്ടിൻ്റെ ഏത് ഇതാ നല്ലതാ ചേട്ടാ?
അത് മതി. ആ ആ
ആക്കിയാ നല്ലതാക്കിയാ ഭയങ്കര ഇതല്ലേ വില കുറവിൻ്റെത്.
ആ
ഈ കുഞ്ഞേട്ടനില്ലേ അവരൊക്കെ മേടിക്കുന്നത് മുപ്പത് രൂപ എങ്ങാണ്ട് കൊടുത്തിട്ടേ അവർക്ക് ഒരു അടി അടിച്ചാൽ പിന്നെ അവർ കഴുകൊന്നുമില്ല, അതങ്ങോട്ട് കളയും. ഈ ചുമരുമ്മ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റേ പെയിൻ്റായിട്ട് അടിച്ചു നോക്കണ്. എന്നിട്ട് അതിനെ പറയാ ചേട്ടാ അപ്പോക്സി ഇല്ലേ, അപ്പോക്സിയുടെ മറ്റേ വെള്ളം ചേർത്തടിക്കുന്ന
അതന്നെയാണ്.
ഇതിപ്പം നമ്മളടിക്കുന്നത് അതല്ലല്ലോ, പെയിൻ്റല്ലേ. പിന്നെ അടിക്കല്. അതെത്ര രൂപ വരെ ബ്രഷാ ചേട്ടാ? പുതിയ ബ്രഷ് മേടിച്ചോ?
ഇത് അറുപത് രൂപ.
അറുപത് രൂപ വരെ ബ്രഷ്. ആ ഇത്തിരി വില കൂടുതലല്ലേ?
ഇത് വില കൂടുതലാ.
ആ അപ്പോൾ കുറച്ചും കൂടി അതിൽ അടി അടിച്ചു നോക്കിയ ചുമരം അടിക്കുന്ന കാരണം അല്ലെങ്കിൽ ഭയങ്കര ആ ടിന്നർ ഒഴിക്കല്.
ഇതും കൂടി ഇത്തിരി കൂടി ഇട്ട് ഇങ്ങനെ ഒഴിക്കാം.
അപ്പോൾ നമ്മളിത് ഈ അച്ഛൻ്റെ എല്ലാം അവിടെ അടിച്ചു വിട്ടാ, ഞാൻ അപ്പുറത്തടിക്കുക. അച്ഛനടിച്ചാലേ കുറേ സ്ഥലത്ത് അടിക്കാൻ പറ്റും, ഞാൻ അടിച്ചാൽ പറ്റില്ല ചേട്ടാ. ഞാനങ്ങനെയല്ല.
ഞാൻ കുറച്ച് ഇങ്ങനെ ആളെ അടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ നിൽക്കും. അമ്മേ കേറാനാണ് കേട്ടോ ബുദ്ധിമുട്ട്. ഉണങ്ങണല്ലോ, ശരിക്കാണ്ട് ഉണങ്ങിയിട്ടില്ല. ചേട്ടാ തുണി ഒന്ന് എടുത്ത് തരുമോ തുടയ്ക്കാനായിട്ട്? എടുക്കാൻ മറന്നു. ഒക്കെ എടുത്ത് ആ വേണ്ട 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 കിട്ടി.
അത് ഇത് വേണമെങ്കിൽ അടിച്ചോ. ഇത് ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇത്.
ഇത് ഏത് ആ ഇത് ഇതിൻ്റെ ഉള്ളേ ഇതിൻ്റെ ഉള്ളും പറ്റാവുന്ന സ്ഥലങ്ങളിൽ മാത്രം. ഇത് ഇത്രയുടെ ഈ ചോ അലമാരിയുടെ അവിടെ നിന്നിട്ട് അപ്പൊ അപ്പുറത്ത് പിന്നെ അടിക്കാം. ഇനി ഇതിൻ്റെ ഇടയിൽ കുറച്ചും കൂടി പച്ച കളറുള്ള സ്ഥലത്ത് കൂടി അത് അടിക്കാന്ന് വിചാരിച്ചിട്ടാ. അതല്ലെങ്കിൽ അതങ്ങനെ ഒരു പച്ചയായിട്ട് കിടക്കുമ്പോൾ ഒരു ഭംഗിയില്ല. പെയിന്റിൻ്റെ അടി അങ്ങനെയാ, നമ്മൾ ഓരോന്ന് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് ഭംഗിയിലോ ഭംഗിയിലോ എന്ന് തോന്നാം. അപ്പോഴേ അച്ഛൻ്റെ മുകളിൽ കയറി നിന്ന് അടിക്കാട്ടാ. അപ്പോഴേ സെക്കൻഡ് അടിക്കുമ്പോഴാണ് ആ കളറൊക്കെ പോയി നമ്മുടെ പെയിന്റിൻ്റെ കളർ കൊണ്ട് വരിക. പിന്നെ ആ ബ്രഷിൻ്റെ പാടൊക്കെ പോയി നല്ലതായിട്ട് വരും. ഇത്തിരി ഉണക്ക കുറവുണ്ട്. നന്നായി ഉണങ്ങിയിട്ടാണെങ്കിലാണ് ഇത്തിരി കൂടി ഫിനിഷിങ് കിട്ടുക. നമ്മൾ അപ്പം തന്നെ അടിക്കുന്ന കാരണമാണ്. അപ്പം ദേ കണ്ട അച്ഛൻ അവിടെ വരെ എത്തി അടിച്ചടിച്ച്. ഇവിടെ വരെ നമ്മൾ അടിച്ചിട്ടുള്ളൂ കേട്ടാ. ഇത്രയിടാ ഇവിടെ നിന്ന് ഇനി വേറെ അടിക്കണം. അപ്പൊ അതൊക്കെ കൂടി നാളെ ഒരു ദിവസം പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ കുപ്പികളും പെയിന്റ് അടിക്കലും അതിൻ്റെ ചെടികൾ വെക്കലും ഒക്കെ കൂടി ഞാൻ അടുത്ത നാളെ അടിക്കും. എന്നാലും നിങ്ങൾക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം കേട്ടാ. അതുവരേക്കും ടാറ്റാ, ബൈ.